ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
SI sir നിനക്ക് ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു തരുന്നുണ്ടല്ലടാ. അതുകൊണ്ടാ നീ ഇതുവരെ കോടതിയിൽ എത്താത്തത്. പക്ഷേ ഇപ്പൊ നിന്നെ കൊണ്ടുപോകുമല്ലോ.
നിനക്കെന്താടാ വേണ്ടത്?
എടാ, നിന്നെ ജയിലിൽ കൊണ്ടുവന്നതിന് മുമ്പ് ഞാനൊന്ന് കാണാൻ വന്നതാ. നിന്നെ രക്ഷിക്കാൻ കോടതിയിൽ ഒരു വക്കീലും വരില്ല. നിനക്ക് വേണ്ടി ഇതുവരെ ഹാജരായിരുന്ന വക്കീല് പോലും. അതുകൊണ്ട് നിന്നെ ഇന്ന് റിമാൻഡ് ചെയ്യും. അത് കഴിഞ്ഞാലും നീ പുറം ലോകം കാണാൻ പോകുന്നില്ല. അതുപോലൊരു പൂട്ടിട്ടടാ ഞാൻ നിന്നെ പൂട്ടിയിരിക്കുന്ന.
നീ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. നിന്നെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാ, ഇനി നിന്റെ മുഖം ഒരിക്കലും ഞാൻ മറക്കില്ല. നീ എന്നെ പൂട്ടി, അതിനേക്കാളും വലിയ താഴിട്ട് ഞാൻ പൂട്ടും.
അതിനി നിനക്ക് കഴിയില്ലടാ. പുറത്തുള്ള മാർക്കോ ശക്തനാണെന്ന് എനിക്കറിയാം. പക്ഷേ നീ പുറത്തിറങ്ങില്ല.
ഞാനങ്ങനെ ജയിലിലൊന്നും കിടന്നിട്ടില്ല. പക്ഷേ ജയിലിൽ കിടക്കുന്ന പലർക്കും എന്നെ അറിയാം.
അതേടാ, നിന്നെ അറിയാം. നിന്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് കിട്ടിയ പലരും ഉണ്ട് ജയിലില്. അവരൊക്കെ അവിടെ സംഘടിക്കൂടാ.
ആയിക്കോട്ടെ, നട്ടല്ലുള്ളവന് ഒരിക്കലല്ലേ ഉള്ളൂ മരണം.
ഓ
നിന്നെപ്പോലെ തുരുമ്പിച്ച നട്ടല്ലുള്ളവനാ ഇതുപോലെ വളഞ്ഞ വഴിയൊക്കെ സ്വീകരിക്കുന്നത്. പെൺകുട്ടികളെ കൂട്ടുപിടിച്ച് ഒരാണിനെ കൊടുക്കാൻ ശ്രമിക്കുന്നത് ആണത്വമല്ലടാ.
എടാ, നീയുമായിട്ട് ഒരു ബന്ധമില്ലാത്തവരുടെ കേസ് അങ്ങ് ഏറ്റെടുത്തു. അതാരുടേതാണെന്നൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല. നീ നിന്റെ കാര്യം നോക്കി ജീവിച്ചിരുന്നെങ്കിൽ നിനക്കിപ്പതാ ഈ ഗതി വരത്തില്ലായിരുന്നു.
ഞാൻ എൻ്റെ കാര്യം നോക്കിയാ ജീവിക്കുന്നത്. പക്ഷേ ഞാൻ സ്നേഹിക്കുന്നവരെ, നിരപരാധികളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താ അതിനെതിരെ ഞാൻ പ്രതികരിച്ചിരിക്കും.
പ്രതികരിച്ചോ പ്രതികരിച്ചോ, നീ ഇഷ്ടം പോലെ പ്രതികരിച്ചോ. പക്ഷേ അത് പുറത്ത് വേണ്ട, അകത്ത് മതി.
എടാ, നിന്നെ കൊണ്ടുപോകാനുള്ള സമയമായി. ഞാനും ഉണ്ടടാ അവിടെ കോടതിയില്. പബ്ലിക് പ്രോസിക്യൂട്ടറുടെ പ്രകടനമൊക്കെ കഴിഞ്ഞ് നീ ജയിലിലേക്ക് പോകുന്നത് എനിക്ക് കാണണം. ആ പിന്നെ വല്ലപ്പോഴൊക്കെ ഞാൻ അങ്ങോട്ടേക്കും വരാം. ഏത്? അപ്പൊ ഇനി നമുക്ക് കോടതിയിൽ കാണാം.